നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ എൻ്റെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഓങ്കോളത്തറ. ഓങ്കോളക്കൂടെ ഒരു നാൽപ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ. ഞാൻ അവിടെ ഒരു പുലർച്ചെ ഒരു നാലര അഞ്ച് മണിയായപ്പോഴെത്തി. പമ്പിൽ കൊണ്ട് നിർത്തി സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. കുഴപ്പമില്ല, ബാത്റൂം സൗകര്യം മാത്രം കുറവാന്നുള്ളൂ. സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പം ഇനി ഇവിടെ ഇന്നത്തെ യാത്ര എൻ്റെ ഇവിടുന്ന് തുടങ്ങണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ വന്ന് പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ എൻ്റെ എൻ്റെ വീഡിയോ ആദ്യം കാണാൻ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം കേട്ടോ. ഇതാണ് നമ്മൾ വണ്ടി ഇട്ടത് പമ്പ്. ഇതുണ്ടോ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ്. അത്ര വലിയ കച്ചവടമുള്ള പമ്പൊന്നുമല്ല കണ്ടിട്ട്. പമ്പ് പണി നടക്കുക, ബാത്റൂമൊന്നും അത്ര വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അല്ല, നമ്മൾ സേഫായിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി. നമ്മളവിടെ വരുമ്പോഴതിന് മുമ്പിലൊക്കെ വണ്ടികൾ വേറെ ഉണ്ടായിരുന്നു കേട്ടോ, അവരൊക്കെ പോയി. അപ്പം നമുക്കിനി യാത്ര തുടങ്ങാം. ഈ പമ്പ് ഇപ്പൊ ഈ അടുത്തെന്തോ പണിയൊക്കെ നടത്തുന്ന പമ്പാന്ന് കേട്ടോ. ബാത്റൂം സൗകര്യം ഇല്ല, കുളിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ബാക്കിയുള്ള കിടന്നുറങ്ങാനൊക്കെ നല്ല സൗകര്യമുണ്ട്. രാത്രി ഉണ്ട് കേട്ടോ പമ്പ്, ട്വന്റി ഫോർ അവേഴ്സാ. നമ്മൾ ഹൈവേയിൽ കയറി. ഇവിടെ ഈ വഴിക്ക് വരുമ്പോഴേ ഹൈവേയിൽ നിർത്തി, സംഭവം ഹൈവേയിൽ നിർത്തി കിടന്നുറങ്ങാൻ സൗകര്യമുണ്ട്. നമ്മൾ ഹൈവേയിൽ നിർത്താനൊരു കാര്യമില്ല. ഹൈവേയിൽ നിർത്തി കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും കാണില്ല, ഒക്കെ എടുത്തോണ്ട് പോരും. ആന്ധ്രയിലെ ഇലക്ഷൻ പ്രചരണമാണ് ഇത്. ആന്ധ്രയിലെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി കേട്ടോ. പക്ഷേ സോറി, രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആന്ധ്രയിലത്തെ മറ്റേ ഇവിടുത്തെ മുഖ്യമന്ത്രി ഇല്ലേ, തെറ്റി പറഞ്ഞാണ്, മറ്റേ മുഖ്യമന്ത്രി ഇല്ലേ, മറ്റേ വൈ എസ് ആർ കോൺഗ്രസിന്റെ പാർട്ടി, വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകനില്ലേ ജഗൻമോഹൻ റെഡ്ഡി, അവന്റെ പാർട്ടി അത്. ഇലക്ഷൻ പ്രചരണം തുടങ്ങി ഇവിടെ. ഇതോ പാർട്ടി പരിപാടി. നമ്മൾ രാത്രി വന്നിടത്തൊക്കെ കണ്ടായിരുന്നു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ. ഇതുണ്ടോ കൃഷി സ്ഥലങ്ങളുണ്ടോ? ഇത് നെൽകൃഷി ഒന്നല്ല, മറ്റേ വേറെന്തോണോ. ആ വഴി ഹൈദരാബാദ് പോണ വഴിയാണ്. ഹൈദരാബാദ് ഹൈദരാബാദ് പോണ വഴിയാണ്. ഹൈദരാബാദ് ഹൈദരാബാദ്. മല നോക്കിയാ തുരന്ന് സെറ്റപ്പായി. അല്ല തുറന്ന് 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 സെറ്റപ്പാക്കി. ഒരിക്കലും വണ്ടി രാത്രി കിടന്നുറങ്ങാൻ പാടില്ലാത്തൊരു ഭാഗമാണ് ഈ ഭാഗം. ഇവിടെ കിടന്നുറങ്ങി ഉറപ്പാ വണ്ടിക്കകത്ത് സാധനം പോകും. പക്ഷേ ഈ മറ്റേ ധാബയ്ക്കകത്ത് കിടന്നാൽ കുഴപ്പമില്ല. ഇതേപോലെ റോട്ടിൽ നിർത്തി കിടന്നുറങ്ങാൻ പാടില്ല. ഇപ്പൊ ഈ വണ്ടിയിലൊക്കെ നിൽക്കണില്ലേ, ഇതേപോലെ റോട്ടിൽ നിർത്തിയിട്ട് കിടന്നുറങ്ങിയാൽ ഉറപ്പാണ് വണ്ടി സാധനം പോകും. അതിനകത്ത് കയറി കിടന്നാൽ കുഴപ്പമൊന്നുമില്ല. ഒരു ഓട്ടോറിക്ഷയിൽ പോണ ആൾക്കാർ നോക്കിയാ അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്കാരാണ്. ഇതുണ്ടോ ഒരു പാടം, നല്ല സൂപ്പർ പാടായിരുന്നു. അടിച്ച് നേരത്തെ ഹൗസ് പ്ലോട്ട് പോലെ ആക്കിയോണ്ടാ. പണ്ട ഹൗസ് പ്ലോട്ടാണ് പണിയണത്. ഈ പാടത്ത് പിന്നെ കൃഷിയുള്ള പാടങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മളങ്ങനെ ഹോട്ടലുള്ള ടോൾ ഗേറ്റിലെത്തി. ഹോട്ടലുള്ള ടോൾ ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പുതിയത് കാണാത്തവർക്ക് വേണ്ടി പറയുന്ന കേട്ടോ. ഇതിന്റെ മുമ്പ് മോളിൽ കണ്ടോ സ്കൈ വ്യൂ, അത് ഹോട്ടലാണ്. ഇതിന്റെ പഴയ പേര് N H five food plaza എന്നായിരുന്നു. ഇതുണ്ടോ അതിന്റെ മോളിൽ കാണുന്നത് ഹോട്ടലാണ്, ഹോട്ടൽ. നമ്മള് ലോറിക്കാരൊന്നും അവിടെ കയറി കഴിക്കാറില്ല, കാരണം നമുക്ക് താങ്ങാൻ പറ്റൂല. ഈ കാറുകാരൊക്കെയാണ് അവിടെ പോയി കഴിക്കുക. മാവും തോപ്പുകളാണ്, മാവും തോപ്പുകൾ. സീസൺ ആയി കഴിഞ്ഞാൽ റോഡിന്റെ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ മാങ്ങയുടെ കച്ചവടങ്ങളാണ്. കണ്ടമാനം കിലോമീറ്റർ മാവും തോപ്പാണ്, മാവും തോപ്പ്. അങ്ങനെ കാവാലി എത്താറായി. ഇനി കാവാലിക്കൊരു മുപ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ. ഇവിടെയൊക്കെ കൃഷി തുടങ്ങി. നെൽപ്പാടങ്ങളുണ്ടോ? ഇവിടെയെല്ലാം കൃഷി സ്ഥലങ്ങളാണ്. നെൽകൃഷി തുടങ്ങിയവര് ഇവര് കൃഷി ചെയ്യട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ നാടൊക്കെ പട്ടിണിയാവില്ലേ. കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടങ്ങളാണ്. ഇവിടെയൊക്കെ പാടങ്ങൾ, ഒരു സൈഡിലെ പാടങ്ങള്, പുറത്തതൊക്കെ നികത്തി തുടങ്ങി, ഹൗസ് പ്ലോട്ടുകളായി തുടങ്ങി. നമ്മളങ്ങനെ കാവാലി ആയിട്ടാ, കാവാലി. ഇതാ പാടത്തിന്റെ നടുക്ക് പനകള് കണ്ടോ, പനകള്, പന. അങ്ങനെ നമ്മളിപ്പോ കാവാലി, കാവാലി. നമ്മളാ വണ്ടി നിർത്താറുള്ള ഹോട്ടലിനവിടേക്ക് എത്താറായി. ഇനി ഒരു കുറച്ച് ദൂരം ഉണ്ട്.
അങ്ങനെ നമ്മള് കാവാലി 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 വണ്ടികളൊക്കെ നിർത്തുന്ന സ്ഥലമായിട്ട് കാവാലി തൊട്ട് പുറകിലാണ്. ഇത് നമ്മളെ തമിഴ്നാട്ടില് തൊപ്പൂര് പോലെ വണ്ടികൾ നിർത്തുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇവിടെ നമുക്ക് വണ്ടിക്കാർക്ക് തമിഴ്നാട് തൊപ്പൂരത്തെ പോലെ സാധനങ്ങൾ മേടിക്കാനും എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ, എല്ലാം കിട്ടും ഇവിടെ. അതായത് അരി അങ്ങനത്തെ സാധനങ്ങളാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എല്ലാം ഇവിടുന്ന് മേടിച്ചിട്ട് പോകുള്ളൂ. ഇവിടെ ഇപ്പൊ ഈ നേരമായത് കാരണമാണ് വണ്ടികൾ കുറവ്. ഇതാണ് ആർ ആർ ധാബ. അല്ല വണ്ടികൾ നമ്മുടെ തമിഴ്നാട്ടിലെ തൊപ്പൂരത്തെ അതേപോലെ തന്നെ, അതേപോലെ തന്നെ പിന്നെ ആന്ധ്രയിൽ ഇതുപോലെ തന്നെ പിന്നെയുള്ളത് പലസ്ഥല. ഇവിടെയാണ് തമിഴ്നാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടാ. തമിഴ്നാട് വണ്ടികൾ നിർത്തുന്ന സ്ഥലമാണ്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പ് നോക്കി നിർത്തണം. നമ്മളങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇവിടെ ഒതുക്കി നിർത്തി. ഇനി ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ കുളിക്കാനും എല്ലാ സൗകര്യമുള്ളൊരു സ്ഥലമാട്ടാ. ഇവിടെ അണ്ണന്മാരുടെ വണ്ടികൾ നിർത്താം. നമ്മൾ അണ്ണന്മാരുടെ വണ്ടികളും ഇവിടെ നിർത്താം. എന്തെങ്കിലും കഴിക്കട്ടെ പോയിട്ട്. അങ്ങനെ നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ. ഞാൻ ഇവിടെ ഇത്ര നേരം വെയിറ്റ് ചെയ്തു. ഇവിടെ ഒരു മണിക്കൂർ വണ്ടി ഇട്ടു. വെയിറ്റ് ചെയ്തതിന്റെ കാര്യത്തില്ലേ കുളിക്കാന്ന് വെച്ചാൽ വെള്ളം കഴിഞ്ഞില്ല. ഇനി അവർക്ക് വെള്ളം അടിക്കണം. അപ്പോൾ വെള്ളം അടിക്കണേ കുറച്ച് സമയം പിടിക്കും. എന്താ മോട്ടർ എന്തോ കംപ്ലൈന്റ് ഉണ്ട്, അത് നന്നായിക്കൊണ്ടിരിക്കുക. അത് നന്നാക്കി ഇനി വൈകുന്നേരം ആവുമെന്ന് അറിയാം, ആയില്ലെങ്കിലേ പണി പോളും. അപ്പൊ നമുക്കിനി അടുത്ത വല്ല സ്ഥലം കിട്ടണമെങ്കിൽ കുളിക്കാം. അതിന് നമ്മൾ വന്ന ഹൈവ ഇതാണ് ചെന്നൈ കൊൽക്കത്ത ഹൈവേ ആണിത്. അഞ്ചാം നമ്പർ, പഴയ അഞ്ചാം നമ്പർ ഹൈവേ. ഇവിടെ എല്ലാം അണ്ണന്മാരുടെ വണ്ടികളാണ് അധികം നിർത്തുക. ഈ ഭാഗങ്ങൾ അണ്ണന്മാരുടെ വണ്ടികൾ നിർത്തുന്ന സ്ഥലം. ഈ റോഡിലുള്ള എച്ച് പിയുടെ പമ്പാണ് ഇട്ടത്. ഈ പമ്പിൽ ഇതേപോലെ തന്നെ നമ്മള് നമ്മൾ മറ്റേ എലമഞ്ചലിലെ പമ്പിലെ പറഞ്ഞ പോലെ തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ കുളിക്കാനൊന്നും സൗകര്യമില്ല. പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. പാർക്ക് ചെയ്ത് കിടക്കുന്നു, പക്ഷെ കുളിക്കാനോ മറ്റുള്ള കാര്യങ്ങളോ സൗകര്യമില്ല ഇവിടെ. നമുക്ക് അടുത്ത കിട്ടുന്ന സ്ഥലമാണ് നെല്ലൂർ. നെല്ലൂര് നെൽപ്പാടങ്ങളാണ്. നെൽപ്പാടങ്ങള് ഇവിടെ കൃഷി വിളവെടുക്കാറായി തോന്നുന്നുണ്ട് കേട്ടോ. കണ്ണൊക്കെ ദൂരത്തോളം പരന്ന് കിടക്കണ്.
നമ്മളങ്ങനെ നെല്ലൂര് ആവാറായി. ഇനി നെല്ലൂർക്കൊരു ഇരുപത് കിലോമീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. നമ്മളങ്ങനെ ഇപ്പൊ നെല്ലൂരാവാൻ പോകണ്ട. നെല്ലൂർ ആണ് പെന്ന റിവർ, പെന്ന. ഈ നദിയുടെ പേരാണ് പെന്ന നദി. ഇത് വെള്ളം കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. മണലുണ്ട്, ഇഷ്ടം പോലെ മണലുണ്ട്. കണ്ടോ, മരുഭൂമിയിലെ മാതിരി മണലെടുക്കണ. എന്താ മണം മണലെടുക്കുന്നുണ്ട്, വെള്ളമൊന്നുമില്ല. നമ്മൾ പെന്ന നദി കഴിയാൻ പോണ, പെന്ന റിവർ. അങ്ങനെ നമ്മൾ നെല്ലൂര് കഴിയാൻ പോവാണ് കേട്ടോ. നെല്ലൂര് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത കേട്ടാണ് ഗുണ്ടൂർ. ഗുണ്ടൂര്, ഗുണ്ടൂരല്ല, ഗുഡൂര്, ഗുഡൂര്. അങ്ങനെ നമ്മൾ നെല്ലൂര് കഴിഞ്ഞു കേട്ടോ. ടൗണാണ് ഈ ഭാഗങ്ങളൊക്കെ. ആണ് നെല്ലൂര് ടൗണിലേക്ക് പോണ വഴി. ചെന്നൈ അറുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ, മധുരൈ അറുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. നമ്മൾ ചെന്നൈ മധുര വഴിക്കാട്ടാ പോണ. തൂത്തുക്കുടിക്കല്ലോ, തൂത്തുക്കുടി, തൂത്തുക്കുടി. അപ്പൊ നമ്മള് ചെന്നൈ മധുര വഴിക്കാണ് പോണേ. എന്താ വെയിലെന്ന് പറയാ, ചൂട്. നമ്മ നമുക്ക് വണ്ടി എവിടെ നിന്ന് സൈഡാക്കണം. അപ്പൊ തമിഴ്നാട് ബോർഡറിലേക്ക് ഇനി അധികം ദൂരമില്ല. ഇങ്ങനെ നെൽപ്പാടങ്ങൾ കണ്ടോ, ഇവിടെ കൃഷി തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ തമിഴ്നാട് ബോർഡറിലേക്ക് അധികം ദൂരമില്ല. ആ ബോർഡറിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ബോർഡർ കഴിയുമ്പോ ഒരു എവിടെയെങ്കിലും നിർത്താന്നുള്ള പരിപാടിയാ. അതുപോലെ ചെന്നൈ രാത്രി ഓടിക്കില്ല നല്ലത്. പകല് ചെന്നാലേ പോലീസുകാർ പിടിക്കും. ഞാൻ വെറുതെ അവർക്ക് കാശ് കൊടുക്കുന്നത്. നമ്മൾ അങ്ങനെ നായിടുപേട്ട കേട്ടോ, നായിടുപേട്ട, നായിടുപേട്ട. നോക്കിയാടെ ഗംഭീര പേട്ട പാല പറഞ്ഞ, കിട്ടുക്കാച്ചി സാധനം പറഞ്ഞ, കിട്ടുക്കാച്ചി പാല പറഞ്ഞ, കിട്ടുക്കാച്ചി പാലം. നമ്മൾ കഴിഞ്ഞിട്ട് ഇപ്പൊ റോഡ് പണിയുടെ ഏറെക്കുറെയൊക്കെ ഒരു അമ്പത് ശതമാനം പണി കഴിഞ്ഞായിരുന്നു. ഈ ആന്ധ്രയിൽ പിന്നെ ഹൈവേ പണി ഭയങ്കര സ്പീഡാട്ടോ. ഞാനീ പോയിട്ടുള്ള ഭാരതത്തില് ഏറ്റവും സ്പീഡ് ഹൈവേ പണി കണ്ടേക്കണത് ആന്ധ്രയിലാ. ഭയങ്കര സ്പീഡാ അവിടെ ആന്ധ്രയിലെ ഹൈവേ പണി. ആണ് നായിഡുപേട്ടന്ന് തിരുപ്പതി റേനിഗുണ്ട് മറ്റേ ഒക്കെ പോണ വഴി, റേനിഗുണ്ടൊക്കെ പോണ വഴി. നമ്മൾ സാധാരണ ഇവിടുന്ന് ഇങ്ങനെ പോവാറ്, ഈ വഴിക്കാണ് നമ്മൾ പോവാറ്. ഈ ട്രിപ്പ് നമ്മൾ നേരെ പോവാണ്, കാരണം ചെന്നൈ വഴിക്കാ പോണേ. നീ ചെന്നൈ പോണില്ല, അപ്പൊ ചെന്നൈയിൽ ചെന്നിട്ട് അണ്ണനെ വിളിക്കണം. വല്ല ഷോർട്ട് വഴി ഉണ്ടോ? നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ വന്നില്ലേ, അതേപോലെ ടോളില്ലാതെ പോണ വഴി പല വഴികളുണ്ടോന്ന് പറയാം. അണ്ണനാണെങ്കിൽ ഭാരതത്തിലെ എല്ലാ വഴികൾക്ക് കാണാപ്പാടാ. ഭാരതത്തിലേടാ, ഭാരതത്തിലെ എല്ലാ വഴിയും നമ്മുടെ ഈ വണ്ടിയുടെ ഓണർക്ക് കാണാപ്പാടാ, കാണാപ്പാടാണ്. ഞാനൊന്നും ഞാനൊക്കെ ഭാരതത്തിൽ പോയിട്ടെന്ന് പറഞ്ഞാലും നമ്മളൊന്നും ആളുടെ ഒരു ഒരു ശതമാനം അടുത്തേക്കത്തില്ലടാ, ഒരു ശതമാനം ആൾക്ക് ഭാരതത്തിലെ എല്ലാ റൂട്ടും ഓൾ ഭാരതം. നമ്മളങ്ങനെ ചെന്നൈ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുക. ഈ ട്രിപ്പ് പറ്റിയില്ല, ഈ ഹൈവേ മൊത്തം ഓടാൻ. നമ്മൾ ഈ ഹൈവേയില് ജോയിൻ ചെയ്തത് ഖരഗ്പൂരിന്നാ. ഇത് കൽക്കട്ട ചെന്നൈ ഹൈവേ ആണ്. നമ്മൾ ഈ ഹൈവേന്ന് ജോയിൻ ചെയ്തത് ചെന്നൈന്ന്. ചെന്നൈന്ന് പിന്നെ ഈ ഹൈവേ കയറില്ല, ഖരഗ്പൂർന്നാ. ഖരഗ്പൂർന്ന് പിന്നെ കയറിയിട്ട് ഈ ഹൈവേ കൂടെ തന്നെ നമ്മൾ പറഞ്ഞത്. ഇതെന്താണ് കാട് പോലത്തെ ഒരു എന്തോ സംഭവം, കാട് പോലെയാണ് കിടക്കണ. അങ്ങനെ തമിഴ്നാട് അല്ല ആന്ധ്ര ഏറെക്കുറെ കഴിയാറായി. ഏറെക്കുറെ ഏറെക്കുറെ അല്ല, ആന്ധ്ര കഴിയാറായി. ഇനി ഒരു പത്തിരുപത് കിലോമീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. എന്തിട്ടാ ചൂട് നോക്കിയേ, വണ്ട ചൂടാ. ഞാടെ ബോർഡറില് ആന്ധ്ര കടത്തിട്ടാണ് തമിഴ്നാട്ടിലേക്ക് കയറിയിട്ട് നിർത്താന്ന് വെച്ചിട്ടാ. രണ്ട് സൈഡിലും വനം പോലെ കേട്ടോ. ഇന്ന് കാലത്തോട്ട് നമ്മൾ കാണുന്നത് എല്ലാ സ്ഥലത്തും മെയിൻ്റനൻസ് പണി, റോഡ് പണി എല്ലാ സ്ഥലത്തും. നമ്മൾ ആ കാട് പോലത്തെ ഭാഗങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ പാടങ്ങൾ, പാടം എന്ന് വെച്ചാൽ വെറും ഭൂമിയാണ്. അതിനിടയ്ക്കൊക്കെ കൃഷി കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആന്ധ്രയുടെ ഭാഗങ്ങൾ കഴിയാൻ പോവാണ്. നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശിന്റെ അവസാനത്തെ ടോൾ ഗേറ്റിന്റെ ഭാഗങ്ങളായിട്ടാ. അങ്ങനെ നമ്മള് ഇന്നലെ പുലർച്ചെ നാലര ആയപ്പോ തൊട്ട് ആന്ധ്ര കയറിയിട്ട് ടോൾ കൊടുക്കാൻ തുടങ്ങിയതാ. നമ്മുടെ ഈ ബംഗ്ലാദേശ് യാത്രയിൽ ഏറ്റവും കൂടുതൽ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ആന്ധ്രയിലാണ്. ഹൈവേ ആന്ധ്രയിലെ Andhra national highway N H five, അതായത് പഴയ എൻ എച്ച് ഫൈവ് ഇപ്പോഴത്തെ പതിനാറാം നമ്പർ ഹൈവേ നമ്മൾ ഉപയോഗിച്ചത്. ഇത് അമ്പലമാണ്. ആ അമ്പലല്ല, കല്യാണ മണ്ഡപം. അമ്പലമല്ല, കല്യാണ മണ്ഡപം. സ്ഥലത്തിന്റെ പേരെന്താണോ, ഉള്ളൂർപ്പേട്ട അങ്ങനെ. ഇത് അടുത്ത കല്യാണ മണ്ഡപം, പഞ്ചാബി ധാബ. നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് ആയിക്കൊണ്ടിരിക്കണം.
മധുരൈ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. നമുക്കിനി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട്. മധുരയൊക്കെ നേരം വെളുക്കും, നേരം വെളുക്കല്ല, നാളെ ഉച്ച തോന്നുന്നുണ്ട് മധുരയ്ക്ക് എത്തുമ്പോൾ. ഇതുണ്ടോ ഇവിടെയും പണി കണ്ടോ? ഇതെന്താന്നറിയില്ല, കാലത്തോട്ട് നമ്മൾ കാണുന്നത് ഈ റോട്ടിൽ കയറിയപ്പോ ഇടയ്ക്കിടയ്ക്കുണ്ട് ഈ സാധനങ്ങൾ. നല്ല കാര്യം നടക്കട്ടെ, റോഡ് ക്ലിയർ ആവട്ടെ. ഇതുണ്ടോ ഇവിടെയുണ്ട് പണി, മൊത്തം ഇങ്ങനെ പണിയാന്നേ. പിന്നെ നോക്കിയാൽ തമിഴ്നാട്ടിലൊരു മൃതദേഹം കൊണ്ടുപോണത് കണ്ടോ, പടക്കം പൊട്ടിച്ചു. ഉണ്ടോ? ഉണ്ടോ? ഒരാള് മരിച്ച ഒരാളുടെ മൃതദേഹം കൊണ്ടുപോകണ ഈ കാണണേ. അങ്ങനെ നമ്മളെ തട എന്ന് പറയുന്ന സ്ഥലം, തട തട, ഇതാണ് തട തട തടേ തട തട. ഇന്റർഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് ഒരു കിലോമീറ്റർ ഇനി നമ്മള് ആന്ധ്രാപ്രദേശ് കഴിയാൻ പോണ. ആന്ധ്രാപ്രദേശ് ചെക്ക് പോസ്റ്റിലേക്ക് ഇനി ഒരു കിലോമീറ്റർ ഉള്ളൂ. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിന്റെ ഭാഗങ്ങളായിട്ടാ. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിട്ടാ. അങ്ങനെ നമ്മളിപ്പോ തമിഴ്നാടായി, തമിഴ്നാട് ആന്ധ്ര കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിൽ കയറി. പിന്നെ മോഡേൺ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ്, ഞങ്ങൾ അങ്ങനെ തമിഴ്നാട് ചെക്ക് പോസ്റ്റിന്റെ ഭാഗങ്ങളായിട്ടാ. Tamil Nadu check post R T O R T O check പോസ്റ്റിന്റെ ഭാഗങ്ങളായി. ഇവിടെ നമ്മള് ആസാം ബോർഡറിലെ പോലെ മറ്റേ ഗുജറാത്ത് മറ്റേ മഹാരാഷ്ട്രത്തെ പോലെ ഉള്ളിലേക്ക് കയറി പോകണം, നേരെ പോകാൻ പറ്റില്ല. ഇതാണ്ട നേരെയുള്ള വഴി ക്ലോസ് ചെയ്ത് വെച്ചേക്കുക. നമ്മളിങ്ങനെ ചെക്ക് പോസ്റ്റിന്റെ അകത്തോടെ വേണം കയറി പോവാൻ. ഇതാണ് ചെക്ക് പോസ്റ്റ്. ഇവിടെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മറ്റുള്ള ചെക്ക് പോസ്റ്റിലെ പോലെ തന്നെ നമ്മൾ കൊടുത്ത് ഇറങ്ങി വരണം ഇവിടെയും. ഇവിടെ പിന്നെ സീനില്ലടാ, മധ്യപ്രദേശിലെ മാതിരി പിടിച്ചു പറിയില്ല. ഇവിടെ നമ്മുടെ വണ്ടിക്ക് മുന്നൂറ് രൂപയുള്ളൂ. അത് ടി എം വണ്ടി ആയതുകൊണ്ടല്ല, ഏത് വണ്ടിയാണെങ്കിലും മുന്നൂറ് രൂപയുള്ളൂ ഇവിടെ. മധ്യപ്രദേശിലാണ് പിടിച്ചു പറി. ഇതാണ് നമ്മൾ ചെക്ക് പോസ്റ്റിലേക്ക് എത്തി. നമ്മുടെ ടയറായി നമ്മൾ താത്തി കണ്ടാ, ലിഫ്റ്റ് ആക്സിൽ താത്തി. ഇനി നമ്മൾ വീണ്ടും ലിഫ്റ്റ് ആക്സിൽ പൊക്കും. എല്ലാ വണ്ടികളും ഇവിടെ നിർത്തിയേക്കണതാ.
എന്ത് പണ്ട സ്ഥലല്ലേ, താൻ പോലെ സ്ഥലാ. നമുക്കിവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തണം. എന്തായാലും ഞാനൊന്നും കഴിച്ചിട്ടില്ല, എന്തായാലും ഭക്ഷണം കഴിച്ച് നിർത്തിയിട്ട് ഇനി വൈകുന്നേരം രാത്രി എടുത്ത് പോവാം. ആ നമ്മളങ്ങനെ വീണ്ടും മെയിൻ റോഡിലേക്ക് വന്ന് കയറി. മെയിൻ റോഡിലേക്ക് ഒന്നുമില്ല, എല്ലാ വണ്ടി ഇങ്ങനെ തന്നെ ഇറങ്ങി വന്ന് കയറി പോണം. നമ്മള് തൂത്തുക്കുടി ബോർഡ് കണ്ടു. തൂത്തുക്കുടി ചെന്നൈ അമ്പത്തിരണ്ട് കിലോമീറ്റർ, തൂത്തുക്കുടി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. നമ്മളിപ്പോ തമിഴ്നാട് ചെന്നൈ ആവാറായി. ഇനി ചെന്നൈക്കൊരു അമ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ. ക്രിസ്ത്യൻ പള്ളി നോക്കിയാ ആർ സി പള്ളിയാണ്, കത്തോലിക്കരുടെ പള്ളിയാണ്. മധുരൈ നാനൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ. അപ്പൊ നമ്മളങ്ങനെ എൻ എച്ച് ഫൈവിന്റെ അവസാനത്തെ ടോളിന്റെ അടുത്ത് നമ്മൾ തമിഴ്നാട്ടിൽ കയറിയിട്ടാണ് ആദ്യത്തെ ടോള്. അപ്പൊ ഇനി ഇവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കണം. സൈഡാക്കിയിട്ട് രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് എടുത്ത് പോകണുള്ളൂ. ഭക്ഷണം കിട്ടണം ആദ്യം. നമ്മളങ്ങനെ ടോളിന്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കി, അവിടെ കൊണ്ടുവന്ന് സൈഡാക്കി. ഇനിയിപ്പോ ഏതായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാന്ന് വെച്ചിട്ടാ. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു ഇതാ കാണണം ടോള്. എന്താ ഇപ്പൊ ഇവിടുന്ന് രാത്രി പത്ത് മണിക്ക് കഴിഞ്ഞ് പോവാം. അല്ലെങ്കിൽ ആ മുകളിലേക്ക് റോട്ടിക്ക് കയറിയാലേ, മെയിൻ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പോലീസുകാരുടെ ഭയങ്കര ശല്യമാണ്, ഒരു കാശ് മേടിക്കും. മുന്നൂറ് രൂപ നാനൂറ് രൂപ കണ്ട കേസ്. ഫ്രൈഡ് റൈസാണ് കഴിക്കണേ. ഞാനേ തമിഴ്നാട് ചോറുണ്ടാന്ന് വിചാരിച്ചിട്ടാ വന്നേ. ഇവിടെ വന്നപ്പോൾ തമിഴ്നാട് ചോറൊക്കെ കഴിഞ്ഞു, സമയം കഴിഞ്ഞില്ലോ. എന്താ ഇപ്പോൾ സമയം നോക്കി എത്രയാന്ന്, അഞ്ച് ഇരുപത്താറായി. നമ്മുടെ ചെറുവണ്ടിയാണെങ്കിൽ ഓടി നീങ്ങുന്നു, ഇത് ഓടി നീങ്ങില്ലല്ലോ. അപ്പം ഇനി പോയി കഴിച്ച് പോയി കിടന്ന് ഉറങ്ങട്ടെ. അപ്പൊ ഇനി ഞാൻ കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണേ. വണ്ടിയിലൊന്ന് കയറി അവിടെ കിടന്ന് ഉറങ്ങട്ടെ. കാരണം വെച്ചാല് ഒരു പത്ത് രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ എടുത്ത് പോകാന്ന് വെച്ചിട്ടാ. പത്ത് മണിക്ക് എടുത്ത് പോയി കഴിഞ്ഞാലേ അല്ലെങ്കിൽ പണി പാളും. അതായത് ഇപ്പൊ കയറി കഴിഞ്ഞാലേ പോലീസുകാർ പിടിക്കും. മാമന്മാര്, ഇവിടുത്തെ മാമന്മാര് രണ്ട് മുന്നൂറ് രൂപ കണ്ട കേസ്. അപ്പൊ കിടന്നുറങ്ങട്ടെ. അപ്പൊ നാളത്തെ വിശേഷങ്ങളുമായിട്ട് ഇനി നാളെ വരാം.